ഹായ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ അച്ചാറൊക്കെ കടൽ കടന്ന് പോകാൻ പോവുകയാണ്. ഹോം മെയ്ഡ് അച്ചാറുകൾ. പലരും നമ്മുടെ അച്ചാറുകളൊക്കെ മേടിച്ചിട്ടുണ്ട്, പലരും നല്ല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നിലവിൽ ഓർഡറുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയ പോലുള്ള ഒരു രാജ്യത്ത് നമ്മൾ ഇവിടുന്ന് പാഴ്സൽ അയക്കുക. ഏ കാരണം ഇത്രയും നാളായിട്ട് നമ്മൾ കച്ചവടമൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനൊരു ഓർഡർ ആദ്യമായിട്ടായിരുന്നു. ഇതേപോലുള്ള രാജ്യങ്ങളിലേക്ക് സാധനം അയക്കുമ്പോൾ ഒരുപാട് കാശാവും. പക്ഷെ അവർ പറയുന്ന അതൊന്നും പ്രശ്നമില്ല, ഈ സാധനം ഞങ്ങൾക്ക് അവിടെ കിട്ടണം. അപ്പോൾ അത് കേട്ടപ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം, ഒരു അഭിമാനമൊക്കെ തോന്നി. അവർക്ക് അച്ചാർ മാത്രം പോരാ, നമ്മളിവിടെ റെഡിയാക്കിയ മുളക് പൊടി, മസാലപ്പൊടി അവർക്ക് ആവശ്യമുണ്ട്. നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിതെല്ലാം കൂടെ പേസ്റ്റ് പൊടി പെട്ടിക്കകത്തൊക്കെ ആക്കാം. അപ്പം നമ്മുടെ അച്ചാറും മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ നല്ലപോലെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവരുടെ അഡ്രസ്സൊക്കെ ഒട്ടിച്ചിട്ട് നേരെ പാഴ്സൽ ഓഫീസിലോട്ട് പോകും. എൻ്റെ ഓഫീസാണിത്.
നോക്കി ഇപ്പോൾ എഴുതിക്കാൻ
ഇപ്പോൾ പാഴ്സലൊക്കെ അയച്ചു സുരക്ഷിതമായിട്ട് അവരുടെ കയ്യിലെത്തുന്നിടം വരെ ഇനി സമാധാനമില്ല. കിട്ടിയാലേ നമുക്ക് സന്തോഷമാക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അവരെ സുരക്ഷിതമായിട്ട് അവിടെ എത്തിച്ചോളാം എന്നാണ് പറഞ്ഞത്. ഏതായാലും വാ, നമുക്ക് പോവാം.